Friends, ഇന്നത്തെ ദിവസം ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയ ഒരു ദിവസത്തെ കുഞ്ഞു വ്ളോഗാണ്. എല്ലാവരും വ്ളോഗ് കാണണം. ഇത് നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ എത്തി. ഇവിടെ നിന്നാണ് ആറ്റുകാലിൽ പോകുന്നത്. ഒരുപാട് പേര് പോവുകയാണ്. അപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിൽ കണ്ട ഒരു പട്ടിക്കുട്ടിയാണ്. ഇവിടെ ഒരു അമ്മച്ചി വളർത്തുന്നതാണ് ഈ ഡോഗിനെ. ഞങ്ങളതിന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ ക്ഷേത്ര നടയിലുള്ള ബസ്സിന്റെ അവിടെ അങ്ങോട്ട് പോയി. ഇത് K S R T C bus ഉത്സവ സമയത്ത് K S R T C arrange ചെയ്യുന്ന ബസ്സാണ്. ബസ് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ബസ്സിൽ കയറി സീറ്റൊക്കെ കിട്ടി. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ്. രണ്ട് സൈഡിലും പൊങ്കാല കലമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ദീപ അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതേ ഇപ്പം നമ്മൾ ക്ഷേത്രത്തിലെത്തി. ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് അങ്ങോട്ട്, അതാണ് ആ കാണുന്നതാണ് ക്ഷേത്രം. അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ല തിരക്ക് കാണും. ഇവിടെയൊക്കെ ദേ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
വരിക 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 വരിക.
ദേവിയെ തൊഴുത ശേഷം ഒരുപാട് പേര് റെസ്റ്റ് എടുക്കുന്ന ഒരു പ്ലേസാണ്. അപ്പോൾ അവിടെ ഞങ്ങളും കുറേ നേരം ഇരുന്ന് അതിനുശേഷം ഒരു ഹോട്ടലിൽ നല്ല തിരക്കായി. അവിടെ പോയി ജ്യൂസ് കുടിച്ച്
തക്കിട്ട തടി തക്കത്തി കുത്തത്തിക്കി നത്തും.
petshow ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ആ petshow കണ്ട് അതിനുശേഷം നമ്മൾ പിന്നെ സ്റ്റേജ് പ്രോഗ്രാമും ഒക്കെ കണ്ടിട്ട് വീട്ടിൽ പോയി. അടുത്ത വ്ളോഗിൽ അവിടുത്തെ പെറ്റ് ഷോയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, thank you for watching.